ഈയിടെ പുറത്തിറങ്ങിയ hema committee report ഉമായിട്ട് സംബന്ധിച്ച് ധാരാളം ചർച്ചകൾ നടക്കാറുണ്ട്. ഒരു ഫിലിം ചരിത്രകാരനെന്ന രീതിയിൽ ഇതിനെ ഞാൻ നോക്കിക്കാണുന്നത്, hema committee report എന്ന് പറയുന്നത് തന്നെ ഒരു സാമൂഹിക ആധാരമാണ് ആധാരമാണ്. It's a social document. കേരളത്തിൻ്റെ ചരിത്രത്തിൽ അത് സിനിമാ ചരിത്രം എന്നുള്ളതല്ല, കാരണം മലയാള സിനിമകൾ എക്കാലത്തും സാമൂഹിക പ്രശ്നങ്ങളെ, സാമൂഹിക ഘടനയെ പ്രശ്നവൽക്കരിക്കാൻ ശ്രമിച്ച വളരെ ഗൗരവമേറിയ ഒരു ഫിൽമിക് എൻഗേജ്മെൻറ്റ് നടത്തിയിട്ടുള്ളതാണ് മലയാള സിനിമകൾ. അങ്ങനെയാണ് മലയാള സിനിമകൾക്ക് ഇന്ത്യൻ സിനിമ വ്യവസായത്തിൽ തന്നെ പ്രത്യേക ഒരു സ്ഥാനം കിട്ടുന്നത്. നമുക്കറിയാം, ഇപ്പം ചില ചലച്ചിത്രങ്ങൾ എടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് അടൂർ ഗോപാലകൃഷ്ണൻ്റെ നയൻറ്റീൻ എയ്റ്റി ടൂവിൽ ഇറങ്ങിയ എലിപ്പത്താഴം എന്ന് പറഞ്ഞ സിനിമ എടുക്കുകയാണെങ്കിൽ, കേരള ചരിത്രത്തിൽ ഇന്നേ വരെ എഴുതപ്പെടാത്ത ഒരു ഇമോഷണൽ history ഓഫ് കേരള, ഫ്യൂഡലിസത്തിൻ്റെ മനസ്സിനെയാണ് സിനിമ അവിടെ വളരെ ഗൗരവത്തോടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. അങ്ങനൊരു പുസ്തകം നമുക്ക് വായിക്കാനില്ല. ഇപ്പം malayalam ത്തിലെ കേരളത്തിലെ പ്രധാനപ്പെട്ട ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങളൊക്കെ വളരെ നല്ല പുസ്തകങ്ങൾ പോലും വായിക്കുമ്പം അങ്ങനെ ഒരു മനസ്സിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അങ്ങനെ കേരളത്തിൻ്റെ സാമൂഹിക മനസ്സിലേക്ക് ഒരു ട്രാൻസ്പോർട്ടേഷൻ, ഒരു യാത്ര നടത്തുവാനായിട്ട് നമ്മളെ എക്കാലത്തും പ്രചോദിപ്പിച്ചിരുന്ന malayalam cinema അല്ലെങ്കിൽ അതിൻ്റെ malayalam cinema വ്യവസായം ഇന്ന് ഒരു പ്രത്യേക പ്രശ്നത്തെ അഭിമുഖീകരിക്കുകയാണ്. ഇതിനെ ഞാൻ ഒരു സിനിമാക്കാരുടെ പ്രശ്നമായിട്ടല്ല ഞാനിതിനെ കാണുന്നത്. സിനിമാ നടന്മാരുടെയോ അല്ലെങ്കിൽ സോക്കോൾഡ് സ്റ്റാർസിൻ്റെയോ പ്രശ്നമായിട്ടല്ല ഞാൻ കാണുന്നത്. ഞാൻ കാണുന്നത് ഇത് മലയാളിയുടെ തന്നെ പ്രശ്നമാണ്. മലയാളിയുടെ പൊതുബോധത്തിലേക്ക് ആഴ്ന്നിറങ്ങിയിരുന്ന ചില ദിവ്യസങ്കല്പങ്ങൾ തകർന്ന് തകർന്നടിയുന്ന ഒരു ചരിത്ര സന്ദർഭമാണ് കാണുന്നത്. കാര്യം ഞാൻ സിനിമ ശരിക്ക് കാണാൻ തുടങ്ങിയത് പ്രേംനസീറിൻ്റെയും സത്യൻ്റെയും ഒക്കെ സിനിമ മുതൽ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഓർമ്മയുള്ള കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഞാനൊരു മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുന്ന കാലത്ത് കണ്ട സിനിമകൾ പോലും എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു സിനിമാ കാഴ്ചയിലാണ് ഞാൻ കേരളത്തെക്കുറിച്ചിട്ടും സമൂഹത്തെക്കുറിച്ചും പല കാര്യങ്ങളും ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷേ ഈ റിപ്പോർട്ട് എത്രമാത്രം നമ്മളെ സിനിമയെ സ്നേഹിക്കുന്ന ആളെയാണെങ്കിലും ഒരു നിമിഷ നേരത്തേക്കെങ്കിലും സിനിമയിൽ എനിക്ക്, ചലച്ചിത്രത്തിൽ എനിക്ക് വിശ്വാസമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അത് എത്തിച്ചിരിക്കുന്നത് സാഹിത്യഭാവനയിലുള്ള ഒരു നോവൽ വായിച്ചിട്ടോ അല്ലെങ്കിൽ സാഹിത്യഭാവനയുള്ള എന്തെങ്കിലും ഒരു ടെക്സ്റ്റ് വായിച്ചിട്ടോ അല്ല. സിനിമയിൽ സംഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ, സിനിമാ വ്യവസായത്തിൽ സംഭവിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങൾ, അതിൻ്റെ സാമൂഹികതയുടെ ഒരു ഭീകരാന്തരീക്ഷം, എൻ്റെ മുമ്പിലേക്ക് തുറന്നിട്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മലയാളിയുടെ ഒരു പൊതുസങ്കല്പമുണ്ട്, സിനിമാ വ്യവസായം എന്ന് പറയുന്ന വ്യവസായത്തിൽ എന്തുമാകാം, അവിടെ ഇങ്ങനെയൊക്കെയാണ്, അത് അങ്ങനെയൊക്കെ തന്നെ അങ്ങ് നടക്കട്ടെ, സിനിമയിൽ അങ്ങനാണല്ലോ, അതുകൊണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകം സംസാരിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയുന്ന ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്നും കേരളത്തിൻ്റെ ചരിത്രം ലിംഗപരമായി, സാമൂഹികപരമായി, ചിന്താപരമായി ചിന്തിക്കുന്ന ഒരു കൂട്ടം നടിമാർ തുടങ്ങി വെച്ച ഒരു മൂവ്മെൻറ്റിൻ്റെ ആഫ്റ്റർ മാത്തിലാണ് ഈ hema committee report വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എനിക്ക് പറയാനുള്ള ആദ്യമേ വളരെ തുറന്ന് ഞാൻ പറയാം, ഇത് കേരളത്തിൻ്റെ സിനിമാ ചരിത്രത്തിലല്ല, കേരളത്തിൻ്റെ സോഷ്യൽ ജെൻഡർ വിമൻസ് history എന്ന് പറയുന്ന ഒരു സെനറിയയിലെ ഒരു പ്രധാനപ്പെട്ട സാമൂഹിക ആധാരമാണ്. അതുകൊണ്ട് ആ ആധാരത്തെ നാം നോക്കിക്കാണേണ്ടത് വളരെ സീരിയസ് ആയിട്ടാണ്, ഗൗരവപൂർവ്വമാണ്. സാധാരണ നടക്കുന്ന രീതിയിലുള്ള ചർച്ചകളിലല്ല, പക്ഷേ എങ്കിലും അതിൻ്റെ കാമ്പിലേക്ക് ഇറങ്ങുമ്പോൾ ഇതൊരു പാഠമായി എങ്ങനെ ഒരു ചരിത്രകാരന്, ചരിത്രകാരിക്ക് ഇതിനെ കാണുവാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇപ്പോളുണ്ടായ ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നുന്നില്ല. ഇത് കൺസിസ്റ്റൻ്റ് കൺസിസ്റ്റൻ്റായിട്ട് മലയാള സിനിമയും ഇന്ത്യൻ സിനിമയും പെർട്ടിക്കുലർലി ബോളിവുഡ് സിനിമയും നിലനിന്നിടത്തോളം കാലം, ഇനിയിപ്പോൾ നമ്മൾ പാർസി തിയേറ്ററിൽ നിന്നൊക്കെ എമേർജ് ചെയ്തൊരു ബോളിവുഡ് സിനിമയെ നമുക്ക് കാണാൻ പറ്റും. അന്നേരം ബോളിവുഡ് എന്ന് പോലും അതിനെ വിളിക്കുന്നില്ല. പക്ഷെ ആ സമയത്തും ശക്തമായ സ്ത്രീ ഇടപെടലുകളും സ്ത്രീ സാന്നിധ്യങ്ങളും ഉണ്ട്. പക്ഷെ malayalam cinema നമ്മൾ സോഷ്യൽ കമൻട്രിയിലാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുന്നെങ്കിലും സ്ത്രീയെ വളരെ കൃത്യമായിട്ട് ഒരു വാർപ്പ് മാതൃകയിലാണ് malayalam cinema സ്ത്രീയെ കണ്ടിട്ടുള്ളത്. അത് ഓൺ സ്ക്രീൻ ആണെങ്കിലും ശരി, ഓഫ് സ്ക്രീൻ ആണെങ്കിലും ശരി, സിനിമയുടെ ക്രൂയിലുള്ള സ്ത്രീകളെ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലും ആക്ട്രസ്സുകളെ ആക്ടേഴ്സ് അല്ലെങ്കിൽ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലാണെങ്കിലും ശരി, അതേപോലെ തന്നെ കഥാപാത്രങ്ങളെ ട്രീറ്റ് ചെയ്യുന്നതാണെങ്കിലും ശരി. ഓഫ് കോഴ്സ് അതിലൊരു റേറിറ്റി ആയിട്ട് നമുക്ക് കുറേ സിനിമകൾ, ഇപ്പോൾ ആദാമിൻ്റെ വാരിയെല്ല് പോലുള്ള സിനിമകൾ കാണാൻ പറ്റും. അല്ലെങ്കിൽ നിർമാല്യത്തിൽ വെളിച്ചപ്പാടിൻ്റെ ഭാര്യ സെക്സ് വർക്കിന് പോകേണ്ടി വരുന്ന ഒരു ഒരു സിറ്റുവേഷൻ നമുക്ക് കാണാൻ പറ്റും. പക്ഷെ അവിടെയെല്ലാം നമ്മൾ നോക്കിയാലും അൾട്ടിമേറ്റ്ലി സ്ത്രീയെ കുടുംബത്തിനോട് മാത്രം ചേർത്ത് വെച്ച് ഉള്ളൊരു വായനയാണ് malayalam cinema നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ മലയാള സിനിമയിലെ ഭയങ്കര വിമൺ ഓറിയൻറ്റഡ് മൂവീസ് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ സോ കോൾഡ് വിളിക്കപ്പെടുന്ന മൂവീസ് എടുത്ത് നോക്കിയാലും ഒന്നിൽ ആ വുമണിൻ്റെ സെക്ഷുവാലിറ്റിയെ സംബന്ധിച്ച്, ഇപ്പോൾ സൂസന്ന പോലുള്ള വുമൺ ഓറിയൻറ്റഡ് മൂവി എന്ന് പറയുമ്പോഴും ആ മൂവിയും സൂസന്നയുടെ സെക്ഷുവാലിറ്റിയെ സംബന്ധിച്ച്, സൂസന്നയ്ക്ക് ഫൈവ് ലവേഴ്സ് ഉണ്ടാകുന്നതിനെ സംബന്ധിച്ച് അങ്ങനെയൊക്കെ എക്സ്പ്ലോറേഷൻ തെറ്റാണെന്നൊന്നുമല്ല പറയുന്നത്, അങ്ങനെ ഒരു മോറൽ സ്റ്റാൻഡല്ല പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ കല്ലുകൊണ്ടൊരു പെണ്ണ്, അല്ലെങ്കിൽ ഗദ്ദാമ പോലെ ഒരു സോ കോൾഡ് വുമൺ ഓറിയൻറ്റഡ്, അല്ലെങ്കിൽ പിന്നെ വളരെ പരിഹാസ്യമായ എൽസമ്മ എന്നുള്ള ആൺകുട്ടി എന്നൊക്കെ പേര് പറഞ്ഞിട്ടുള്ള സിനിമകളുമുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സിനിമ എടുത്ത് നോക്കിയാലും ഈ കുടുംബം എന്നുള്ള ഒരു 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 ഫൾക്രത്ത് ഫൾക്രത്തിനെ ചുറ്റിയാണ് ഈ സ്ത്രീകളെ എപ്പോഴും നമ്മൾ പോർട്രേ ചെയ്യുന്നത്. ഇപ്പം സിമോൺ ഡിബോ ഒക്കെ പറയുന്നത് പോലെ റിലേഷണൽ കപ്പാസിറ്റിയിൽ, അതായത് നമ്മൾ ഈ വിമൻസ് ഡേ മെസ്സേജ് അയക്കുമല്ലോ, സ്ത്രീ അമ്മയാണ്, ഭാര്യയാണ്, നിലവിളക്കാണ്, എന്താ ഡോർമാറ്റാണ് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഈ റിലേഷണൽ കപ്പാസിറ്റിയിൽ മാത്രം സ്ത്രീയുടെ ഇൻഡിവിജ്വാലിറ്റിയെയോ അല്ലെങ്കിൽ സ്ത്രീ എന്നുള്ള ആ ഫെമിനിറ്റി ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു സങ്കല്പത്തെ മലയാളം ഇതുവരെ സങ്കല്പിച്ചിട്ടില്ല, മലയാളിയുടെ ലിറ്ററേച്ചറിൽ പോലും സങ്കല്പിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് കാണുന്നത്. ഒരു കുറച്ച് സ്ത്രീ എഴുത്തുകാരുടെ കൃതികളിലല്ലാതെ അങ്ങനെ എന്താണ് ഒരു വുമണിനെ ഇൻഡിവിജ്വലായിട്ട് കാണുന്ന ഫീമെയിൽ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ ഫീ എന്താ സ്ത്രീ സ്വത്വത്തെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തുന്ന ഒരു സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ഇനിയും കാത്തിരിക്കുകയാണ്. അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് സിനിമയിലും ലിറ്ററേച്ചറിലും വരുന്നത്. നമ്മുടെ കുടുംബങ്ങളിൽ നമ്മളെങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത് എന്നുള്ളതിൻ്റെ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മളെങ്ങനെയാണ് സ്ത്രീകളെ കാണുന്നത് എന്നുള്ളതിൻ്റെ ഒരു റിഫ്ലക്ഷൻ തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. That is where I think Hema committee report become very important issue, where അതിനകത്ത് പറയുന്നുണ്ട് നിങ്ങൾ നിങ്ങൾ അമ്പത് ശതമാനം റെപ്രസെൻറ്റേഷൻ എങ്കിലും സ്ത്രീകൾക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മളെപ്പോഴും എന്താണ് സെക്ഷൽ ഒഫൻസസിലേക്ക് മാത്രം നമ്മുടെ കണ്ണുകളെ കൂർമിച്ചിരിക്കുകയാണ്. അതും ആക്ച്വലി സെക്ഷൽ ഒഫൻസസ് ഏറ്റവും ഗ്രേവ് ആയിട്ടുള്ള ഇഷ്യൂ ആണെന്ന് ഹേമ കമ്മിറ്റി പറയുന്നുണ്ട്. But at the same time Hema കമ്മിറ്റിയിൽ ബാക്കി എത്രയോ റെക്കമെൻഡേഷൻസ് ഉണ്ട്. മേക്കപ്പ് ആർട്ടിസ്റ്റിനെ കുറിച്ചുള്ള റെക്കമെൻഡേഷൻ ഉണ്ട്, ടോയ്ലറ്റ് ഫെസിലിറ്റി കൊടുക്കുന്നതിനെ കുറിച്ചുള്ള റെക്കമെൻഡേഷൻ ഉണ്ട്, സ്ത്രീകൾ കൃത്യമായിട്ട് റെമ്യൂണറേഷൻ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള റെഫറൻസ് ഉണ്ട്. ഇതൊന്നും മലയാളിക്ക് ഇതൊന്നും ചർച്ചാ വിഷയമല്ല. മലയാളിക്ക് അപ്പോഴും അറിയേണ്ടത് ഇതിനകത്തെ പേരുകൾ ആരൊക്കെയാണ്. നീ ഈ പേരുകൾ എടുത്ത് മാറ്റിയാൽ പ്രശ്നം തീരുമോ? ഈ പേരുകൾ വേറെ സ്ഥലത്ത് വേറെ പേരുകൾ വരും. ആർക്കും ഇതിനെ സ്ട്രക്ചറലി മാറ്റാൻ ഉള്ളൊരു ആഗ്രഹം കാണുന്നില്ല. അല്ലെങ്കിൽ വിമൻ റെപ്രസെൻറ്റേഷൻ എങ്ങനെ മാറണം എന്നുള്ളത്. കാരണം നമ്മൾ ആലോചിച്ച് നോക്കണം, ഇപ്പം you take a very so called strong character, കന്മദത്തിലെ മഞ്ജു വാര്യർ അഭിനയിച്ച ഈ ക്യാരക്ടർ എടുത്ത് നോക്കിയാലും കുടുംബം നോക്കാൻ സ്ട്രഗിൾ ചെയ്യുന്ന സ്ത്രീ, അല്ലെങ്കിൽ കുടുംബത്തിനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന സ്ത്രീ, അല്ലാത്ത ഒരു രീതിയിലുള്ള ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് ലീഡ് ചെയ്യുന്ന ഒരു സ്ത്രീ, കേരളത്തിൽ ഗൗരിയമ്മ പോലുള്ള ലീഡേഴ്സ് ഉണ്ടായിട്ടുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. എന്നിട്ട് പോലും നമുക്കൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റ് ലീഡ് ചെയ്യുന്ന ഒരു സ്ത്രീയോ അല്ലെങ്കിൽ കുടുംബം കേന്ദ്രീകൃതമല്ലാത്ത രീതിയിലുള്ള ഒരു ജോലി സ്ഥലത്ത് എക്സൽ ചെയ്യുന്ന, ഈവൻ ഇപ്പം നമ്മൾ ഹോളിവുഡിൽ നോക്കിയാൽ ഏറ്റവും പൊട്ട സിനിമകളിൽ പോലും ഹോൾമാർക്ക് സിനിമകൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഓഫ് സിനിമ തന്നെ അവിടെയുണ്ട്. വളരെ ഫീൽ ഗുഡ് ആയിട്ടുള്ള സിനിമകൾ, ഇതിലൊക്കെ തന്നെ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ആയിരിക്കും. പക്ഷെ അവിടെയും ആ ആ സിനിമകളിൽ എന്താണ് ജോലി സ്ഥലത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അതിജീവിക്കുന്ന ഓൺട്രപ്രണോറിയൽഷിപ്പ് കാഴ്ചവെക്കുന്ന സ്ത്രീ, അതിലൂടെ വിൻ ചെയ്യുന്ന. പക്ഷെ അങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ പുതുമയുള്ള പ്രമേയങ്ങൾ malayalam സിനിമയിൽ വന്നു, അപ്പം കുമ്പളങ്ങി നൈറ്റ്സ് പോലൊരു സിനിമ വരികയാണ്, അല്ലെങ്കിൽ let's A A R M പോലൊരു സിനിമ വരികയാണ്, കിഷ്കിന്ധാ കാണ്ഡം പോലൊരു സിനിമ വരികയാണ്. ഇതിൻ്റെ ഒന്നും കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് സ്ത്രീയെ സങ്കല്പിക്കുന്ന ഒരിടത്തിൽ പോലും നമ്മുടെ ഫിലിം മേക്കേഴ്സ് എത്തിയിട്ടില്ല എന്നുള്ളൊരു കഷ്ടമാണ്. ഇപ്പം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്നത്. പക്ഷേ അപ്പോഴും ആ പ്ലോട്ട് ഡിവൈസിൽ നിങ്ങൾ അപർണയുടെ ക്യാരക്ടറിനെ യൂസ് ചെയ്തിരിക്കുന്നത് മറ്റ് രണ്ടുപേരുടെ കഥ, ഒരച്ഛനും മകനും തമ്മിലുള്ള കഥയെ പറയാൻ വേണ്ടി ഒരു ഉപാധിയായിട്ടാണ്. എപ്പോഴും റിലേഷണൽ ക്യാരക്ടറിലാണ് സ്ത്രീയെ കാണുന്നത്. ഇപ്പം എ ആർ എമ്മിൽ സുരഭി അവതരിപ്പിച്ച ക്യാരക്ടർ ഭയങ്കര സ്ട്രോങ് ക്യാരക്ടറാണ് എന്നുള്ള, പക്ഷെ അപ്പോഴും ആ അബ്യൂസ് ചെയ്യപ്പെടുന്ന വ്യക്തിയായിട്ടും ആ അബ്യൂസിന് റിവെഞ്ച് ചെയ്യേണ്ട വ്യക്തി അപ്പോഴും മണിയൻ എന്ന കഥാപാത്രമാണ്. എനിക്ക് ആ ഒരു ദളിത് സ്ത്രീ റെപ്രസെൻറ്റേഷൻ എനിക്ക് വളരെ പലവർക്കും ഇഷ്ടമായെന്ന് പറഞ്ഞു, എനിക്കത് ഭയങ്കര പ്രോബ്ലമാറ്റിക് ആയിട്ടാണ് തോന്നിയത്. ദളിത് സ്ത്രീ ആണെങ്കിൽ അപ്പം അടിച്ചിരിക്കും. അങ്ങനെ അടിക്കുന്ന ഒരുപാട് ദളിത് സ്ത്രീകളെ ഞാൻ കണ്ടിട്ടുണ്ട്. തമിഴ് സിനിമയിൽ ഇത് കാണിക്കും. ഇപ്പൊ പാരഞ്ജിത്തിന്റെ സിനിമയിൽ കാലയിലാണെന്ന് തോന്നുന്നു ഒരു ഒരു സീൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സീനാണ്. ഒരു ഒരു സ്ത്രീ ഇങ്ങനെ ഒരാളുമായിട്ട് ഇവരുടെ ചേരിനകത്ത് കയറി, ധാരാവി ആണ് കാണിക്കുന്നത്, അതിനകത്ത് കയറി തല്ലുമ്പോഴത്തേക്ക് ഈ സ്ട്രഗിളിൻ്റെ ഇടയ്ക്ക് ഇവരുടെ പൈജാമ, ചുരിദാറിൻ്റെ പൈജാമ അഴിഞ്ഞു പോകും. അപ്പം എന്തോ ഒരു കൊലക്ക പോലത്തെ എന്തോ ഒരു സാധനം വെച്ച് അടിച്ചുകൊണ്ടിരിക്കുക, ഇത് കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പം മറ്റേ സ്ഥലത്ത്, അതായത് ഒരു ബ്രിഡ്ജ് പോലത്തെ ഒരു ഒരു സ്ഥലത്ത് ഈ സ്ത്രീ ഈ അറ്റാക്ക് ചെയ്യാൻ നിൽക്കുന്ന അറ്റാക്കർ അപ്പുറത്ത് നിൽക്കുകയാണ്. ആ സ്ത്രീയുടെ മുമ്പിൽ ഒന്നിൽ ആ പൈജാമ എടുത്തിടാം, അല്ലെങ്കിൽ ആ എന്താ വടിയെടുത്ത് ഇയാളെ തല്ലാം. അതൊരു വലിയ ചോയ്സാണ്. നിങ്ങൾ ഈ മോഡസ്റ്റിയുടെ പൈജാമ ഇടണോ അല്ലെങ്കിൽ തിരിച്ചടിക്കുന്ന ആ വടിയെടുക്കണോ എന്നുള്ളത്. ഇത് ഇത് ഇന്ത്യൻ സ്ത്രീയുടെ മുമ്പിലുള്ള വലിയൊരു ചോദ്യം തന്നെയാണ്. അത് ശരിക്കും സെക്കൻഡുകൾ മാത്രമുള്ളൊരു സീനിൽ പാരഞ്ജിത്ത് വളരെ മനോഹരമായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ സ്ത്രീ എടുക്കുന്നത് ആ വടിയാണ്, വടിയെടുത്ത് ഈ അറ്റാക്കറിനെ അടിക്കുകയാണ്. ശരിക്കും അങ്ങനെ ഒരു ഒരു സ്ത്രീ സങ്കല്പം malayalam cinema മേക്കേഴ്സിൽ എത്തിയോ എന്നറിയില്ല. നമ്മുടെ റിവഞ്ച് ഇപ്പോഴും എന്താണ് ട്വൻറ്റി ടു എഫ് കെയിൽ വന്ന് നിൽക്കുന്നേ ഉള്ളൂ അൺഫോർച്ചുനേറ്റ്ലി. അതായത് അതേപോലെ തന്നെ എന്താണ് സെക്ഷുവാലിറ്റി യൂസ് ചെയ്ത്, പിന്നെ സെക്ഷുവാലിറ്റി യൂസ് ചെയ്യുന്നത് തെറ്റാണെന്നല്ല പറയുന്നത്, പക്ഷെ അതിനപ്പുറം വന്നിട്ടില്ല നമ്മൾ. സോ ഒന്നിൽ എന്താണ് സെക്ഷുവാലിറ്റിയുടെ റീപ്രൊഡക്ഷൻ്റെ സൈക്കിളിൽ, അമ്മത്വത്തിൻ്റെ സൈക്കിളിൽ, അല്ലെങ്കിൽ വാമ്പിൻ്റെ സൈക്കിളിൽ, അല്ലെങ്കിൽ സോ കോൾഡ് എന്താ സെക്സ് യൂസ് ചെയ്ത് അവ എന്താ അവളുടെ ശരീ ശരീരത്തിൻ്റെ സാധ്യതകൾ യൂസ് ചെയ്ത് മുന്നേറുന്ന സ്ത്രീ എന്നുള്ള രീതിയിൽ, ഇതെല്ലാം സ്ത്രീത്വത്തിൻ്റെ പല ഭാഗങ്ങൾ തന്നെയാണ്. ബട്ട് എഗെയിൻ സ്ത്രീയുടെ ബാക്കിയുള്ള ഒരുപാട് കപ്പാസിറ്റീസ് ഉണ്ടല്ലോ, ഇതിനെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ ഇപ്പോൾ ബീന കണ്ണൻ പോലെ ഉള്ള ഒരു ഓൺട്രപ്രണർ ഉള്ളൊരു നാടാണ്. പക്ഷെ ആരും ആലോചിക്കുന്നില്ല, ഓക്കെ നമുക്ക് എന്താ ഓൺട്രപ്രണർഷിപ്പിൽ മുമ്പോട്ട് പോയൊരു ഒരു സ്ത്രീയുടെ കഥ പറയാം എന്ന് പറയുന്നില്ല. ഇതിലൊരു എക്സെപ്ഷൻ ഞാൻ ഈയിടയ്ക്ക് കണ്ട ഒരു ഒരു സിനിമ ഒരു ഫീമെയിൽ ഓൺട്രപ്രണറെ കുറിച്ചാണ്. അപ്പോഴും ആ സിനിമയിൽ കാണിക്കുന്നത് ഇങ്ങനെയാണ്, അച്ഛൻ മരിച്ചു പോയപ്പോൾ അത് ഏറ്റെടുക്കേണ്ടി വന്നതും കാമുകൻ്റെ എൻ്റെ പാപ്പച്ചിക്കെന്നാണെന്ന് തോന്നുന്നു ലാലുള്ളൊരു സിനിമ, അത് കാമുകൻ്റെ ഹെൽപ്പോടെ സകല കാര്യങ്ങളും ചെയ്യുന്ന ഒരു ഒരു സ്ത്രീയാണ്. കുടുംബശ്രീ പോലുള്ളൊരു മൂവ്മെൻറ്റ് കേരളത്തിൽ, and I really call it a movement. അതിൻ്റെ അതിൻ്റേതായ പ്രശ്നങ്ങളിൽ ഉണ്ട്, പ്രശ്നങ്ങളില്ലാന്നൊരിക്കലും പറയുന്നില്ല. പക്ഷെ വളരെ വോക്കലായിട്ടുള്ള ഒരുപാട് സ്ത്രീകളെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു വിമൺ കളക്റ്റീവായിട്ട് മാറി കോടിക്കണക്കിന് രൂപ വയനാട് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കളക്റ്റീവായിട്ട് ഒരു ഗ്രൂപ്പ് ഓഫ് സ്ത്രീകൾ മാറിക്കളഞ്ഞു. പക്ഷെ അതിനെക്കുറിച്ചൊന്നും നമുക്ക് ഇമാജിൻ ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല എന്നുള്ളത് നമ്മുടെ വലിയ പോരായ്മയാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അവിടെ വെച്ച് നോക്കുമ്പോൾ തപ്പട് പോലുള്ള ഒരു സിനിമ, നമ്മളെത്ര നമ്മളിപ്പോഴും കെട്ടിയോളാണ് എൻ്റെ മാലാഖ എന്ന് പറഞ്ഞ ആ ആ സിനിമയിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, മാരിറ്റൽ റേപ്പ് നടത്തിയ ഒരാൾ, അത് കഴിഞ്ഞ് അയാൾക്ക് കർഷകശ്രീ അവാർഡ് കിട്ടുന്നു, അത് കഴിഞ്ഞ് അയാൾ ഏറ്റവും നല്ല മനുഷ്യനാണെന്ന് കാണിക്കുന്നു, അയാൾ അവസാനം വന്നിട്ട് ഈ ഭാര്യയോട് സോറി പറയുന്നതോടെ അയാളങ്ങ് സെയിൻ്റായിട്ട് മാറുന്ന ഒരു സിനിമയിലാണ് അൺഫോർച്ചുനേറ്റ്ലി നമ്മൾ വന്ന് നിൽക്കുന്നത്. സോ ഫോർ മീ, നമ്മുടെ സിനിമ സോഷ്യൽ കമൻട്രിയിൽ എത്തി എത്തിയിട്ടില്ല. നമ്മുടെ മൂവി കുറച്ചും കൂടെ റീ റിയലിസ്റ്റിക് ആണെന്നേ ഉള്ളൂ. മിത്തോളജിയിൽ നിന്നോ അല്ലെങ്കിൽ സൂപ്പർ ഹ്യൂമൺ ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കുന്നതിൻ്റെ അത് മേ ബി നമ്മുടെ നമ്മുടെ ഈ ഇൻഡസ്ട്രിയിൽ അത്ര ക്യാപിറ്റൽ ഇല്ലാത്തത് കൊണ്ടും ആയിരിക്കാം ആ സൂപ്പർ ഹ്യൂമൺ സാധനങ്ങൾ പൂർണ്ണമായിട്ട് കാണിക്കാൻ പറ്റുന്ന റിസോഴ്സസ് നമുക്കില്ല, അതില്ലെന്നേ ഉള്ളൂ. അല്ലാതെ നമ്മളൊരു സോഷ്യൽ ക്രിട്ടീക്കായിട്ട് സിനിമ വളർന്നു, എല്ലാവരും കാണുന്ന സിനിമ. ഇപ്പം നമ്മൾ വീണ്ടും വീണ്ടും എംഫസൈസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ആർട്ട് ഹൗസ് സിനിമയും മാസ് സിനിമയും തമ്മിലുള്ള അന്തരമില്ല, അതെല്ലാം എല്ലാം ഒരുപോലെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോഴും സോഷ്യൽ ക്രിട്ടീക്കായിട്ട് സിനിമ വളർന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ആശങ്ക ഉണ്ട്. അത് സോഷ്യൽ ക്രിട്ടീക്കായിട്ട് വളരണമെങ്കിൽ അതിനകത്ത് ഫെമിനിസ്റ്റ് ക്രിട്ടീക്ക് വളരെ കൃത്യമായിട്ട് വരണം. ആ hema committee report ഇൽ അത് വളരെ കൃത്യമായിട്ട് ആ ഫെമിനിസ്റ്റ് ക്രിട്ടീക്ക് ജസ്റ്റിസ് ഹേമയുടെയും ശ്രീ വത്സലകുമാരിയുടെയും ആ പോർഷൻസിൽ നമുക്ക് എടുത്ത് കാണിക്കുന്നതാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ഈ സംസാരങ്ങൾ ചുരുക്കി സെക്ഷൽ ഒഫൻസസിലേക്ക് മാത്രം കൊണ്ടുവരുന്നതിൻ്റെ പ്രശ്നം നമുക്ക് ഓൺ സ്ക്രീൻ നമ്മൾ malayalam cinema യിലും കാണാം. കാരണം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര സിനിമകളിലാണ് റേപ്പ് ഒരു എന്താണ് ഒരു ടേണിംഗ് പോയിൻ്റായിട്ട് യൂസ് ചെയ്യുന്നത്. റേപ്പ് ചെയ്യപ്പെട്ട് മാത്രമേ സ്ത്രീക്ക് റിവെഞ്ച് വരികയുള്ളൂ, അല്ലെങ്കിൽ സ്ത്രീ റേപ്പ് ചെയ്യപ്പെടുമ്പോൾ മാത്രമേ ആ ആ ഫാമിലിയിലുള്ള കാമുക അല്ലെങ്കിൽ കാമുകനായിട്ടുള്ള ആൾക്ക് റിവെഞ്ച് ഫീലിംഗ്. എന്തൊരു പുവർ റൈറ്റിംഗ് ആണ്.
ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് വേറെ കാര്യങ്ങൾ ആലോചിച്ചെടുക്കാനുള്ള മടി കാരണമാണ് പലപ്പോഴും റേപ്പിനെ മലയാള സിനിമയിൽ പ്ലേസ് ചെയ്യുന്നത് തന്നെ. Which it self is എന്താ, അതൊരു ഒരു ക്രിയേറ്റീവ് പോവർട്ടി ആയിട്ടാണ് ഞാൻ കാണുന്നത്. അത് സ്ത്രീ ലൈഫ്സിനെ കുറിച്ച് റിസർച്ച് ചെയ്യാനോ അല്ലെങ്കിൽ എന്തോരം പഠനങ്ങൾ വന്നില്ലേ കഴിഞ്ഞൊരു പത്തിരുപത് വർഷത്തിൽ, എന്തോരം റിസർച്ച് സ്റ്റഡീസ് എക്കണോമിക്സ് വന്നിട്ടുണ്ട്, നമ്മുടെ വിഷയമായിട്ടുള്ള ചരിത്രത്തിൽ വന്നിട്ടുണ്ട്, സോഷ്യോളജിയിൽ വന്നിട്ടുണ്ട്, സ്ത്രീ എഴുത്തുകാർ തന്നെ എത്ര വന്നിട്ടുണ്ട്. ഇവരുടെയൊക്കെ ഒരു വർക്കുകൾ വായിച്ചാൽ തന്നെ സ്ത്രീ മനസ്സിലേക്കുള്ളൊരു ഇൻസൈറ്റ്, സ്ത്രീ ജീവിതങ്ങളിലേക്കൊരു ഇൻസൈറ്റ് കിട്ടുമല്ലോ. ആ അങ്ങനെയൊന്നും എക്സ്പ്ലോർ ചെയ്യപ്പെടുന്നില്ല. My question to you is, new generation Malayalam movie makers പോലും ജെൻഡറിൻ്റെ കാര്യത്തിൽ റിലേറ്റീവ്ലി ജെൻഡർ സെൻസിറ്റീവ് ആയിട്ടുള്ള ആൺ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷെ ജെൻഡർ സെൻസിറ്റൈസേഷൻ സെൻട്രൽ സ്റ്റേജ് ആയിട്ടുള്ളൊരു മൂവി നമുക്കിതുവരെയും വന്നിട്ടില്ല. ഒന്ന്. രണ്ട്, ഇൻ്റർനാഷണലി നടക്കുന്ന മൂവ്മെൻറ്റ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമുക്ക് ഇപ്പോഴും സിനിമ വന്നിട്ടില്ല. അത് ആ സിനിമ ചർച്ചയും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ന്യൂ ജനറേഷൻ മൂവീസിലെ ജെൻഡർ ഡൈനാമിക്സിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
എല്ലാ കാലഘട്ടത്തിലും സിനിമയ്ക്കൊരു റെപ്രസെൻറ്റേഷണൽ ക്രൈസിസ് ഉണ്ട്. മലയാള സിനിമയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ റെപ്രസെൻറ്റേഷണൽ ക്രൈസിസ്, ഈ മെയിൽ ഡോമിനേറ്റഡ് ആയിട്ടുള്ള ഒരു സിനിമ കഥകൾ, സിനിമ സന്ദർഭങ്ങൾ, ഡയലോഗുകൾ, ഇത് പ്രേംനസീർ യുഗമല്ലേ സത്യൻ യുഗം മുതലേ ഇങ്ങോട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഡോക്ടർ മാളവികയ്ക്ക് അറിയാവുന്നതുപോലെ ഈ സിനിമയെക്കുറിച്ചിട്ട് ഇന്നേ വരെ ഇന്ത്യയിൽ ഇറങ്ങിയിട്ടുള്ള ബുക്കുകളിൽ ചരിത്രവും സംസ്കാരവും സിനിമ വ്യവസായത്തെയും എല്ലാം ഇൻ്റഗ്രേറ്റ്, രാഷ്ട്രീയത്തെയും ഇൻ്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഇറങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് the image trap എന്ന എം എസ് എസ് പാണ്ഡ്യൻ്റെ പുസ്തകം. നമുക്ക് എം ജി ആറിനെ അറിയാം. കേരളത്തിലിരിക്കുന്ന ഒരു മലയാളിക്ക് പോലും എം ജി ആറിനോട് ആരാധന തോന്നുന്നുണ്ട്. അദ്ദേഹം തമിഴിലാണ് അഭിനയിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സ്റ്റണ്ട് രംഗങ്ങളും അദ്ദേഹത്തിൻ്റെ പാട്ട് രംഗങ്ങളും അദ്ദേഹം ഇങ്ങനെ ഉലകം ചുറ്റും വാലിബനായിട്ട് നടക്കുന്നതും ഒക്കെയിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടുകയും ഈ തമിഴ് സമൂഹത്തിൽപ്പെട്ട സബാൾട്ടണായിട്ടുള്ള ക്ലാസ്സസൊക്കെ അദ്ദേഹത്തിൻ്റെ ഇമേജ് ട്രാപ്പിലേക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു എലിപ്പത്താഴത്തിലേക്ക് കയറിപ്പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതാണ് എം എസ് എസ് പാണ്ഡ്യൻ ആ പുസ്തകത്തിൽ വിവരിക്കുന്നത്. അപ്പം കറസ്പോണ്ടിങ്ങിലി ഞാനിപ്പോൾ പാണ്ഡ്യൻ്റെ മാത്രം ഇത് വെച്ച് നോക്കുകയല്ല, എൻ്റെ ചിന്തയിലൂടെ വരുന്നൊരു കാര്യമാണ് ഈ ഇമേജ് ട്രാപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതിൽ ആരുടെ ഇമേജാണ് കൂടുതൽ പ്രൊജക്റ്റഡ് ആകുന്നത് ചലച്ചിത്രത്തിൽ, സിനിമയിൽ? റിച്ചാർഡ് ഡയർ സ്റ്റാർസ് എന്ന് പറയുന്നൊരു ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, സ്റ്റാറിൻ്റെ ഇമേജ് എന്ന് പറയുന്നത് വളരെ ഇല്യൂസറി ആയിട്ടുള്ളൊരു ഇമേജാണ്, അത് റിയൽ അല്ല.
റിയൽ അല്ല എങ്കിലും ആ താര സങ്കല്പത്തിൽ നിന്നുകൊണ്ട് അത് റിയൽ ആകണമേ എന്നൊരു കാഴ്ചപ്പാടിലാണ് ഈ സിനിമ പ്രേക്ഷകർ പോയിരിക്കുന്നത്. സത്യത്തിൽ malayalam ത്തിലെ സിനിമ പ്രേക്ഷകർക്ക് ഇത്രമാത്രം അവർ വിശ്വാസത്തോടെ കണ്ടിരുന്ന ചലച്ചിത്രങ്ങളുടെ, അത് കഥ എന്തുമായാലും ക്യാരക്ടേഴ്സ് എന്തുമായാലും, അവരുടെ ഒരു പ്രേക്ഷക അനുഭവത്തിന് ഏറ്റവും ഒരു വലിയൊരു കനത്ത പ്രഹരമാണ് hema committee report എന്ന് പറയുന്നത്. അതുകൂടെ നമ്മൾ നോക്കണമല്ലോ. കാര്യം സിനിമയെ നമ്മൾ മാളവിക പല കാര്യങ്ങളും പറഞ്ഞെങ്കിലും സിനിമയെ നമ്മളിപ്പം ഒരു സ്റ്റോറി സിനിമയ്ക്കകത്ത് വരുന്നത് ഒരു ഡോക്യുമെൻ്ററിയുടെ സ്വഭാവത്തിൽ സിനിമയ്ക്ക് നിൽക്കാൻ പറ്റില്ല. സാമൂഹിക നീതിയെക്കുറിച്ചോ ലിംഗപരമായ പ്രശ്നങ്ങളെക്കുറിച്ചോ ഒക്കെ അപഗ്രഥിക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ആയിട്ട് സിനിമയ്ക്ക് ഒരിക്കലും നിൽക്കാൻ പറ്റില്ല. സിനിമ തീർച്ചയായിട്ടും പോപ്പുലറായിട്ട് തന്നെ നിൽക്കും. സിനിമ ഞാൻ പറയുന്നത് ഈ ന്യൂ ജനറേഷൻ അല്ലെ ഓൾഡ് ജനറേഷൻ സിനിമകൾ എന്നൊക്കെ പറയുന്നതല്ല, ആ പാരഡൈമിനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മൾ ഇപ്പം ന്യൂ ജനറേഷൻ മാളവിക പറഞ്ഞ സിനിമ എടുത്ത പ്രേമലു എന്ന് പറഞ്ഞൊരു സിനിമ നമ്മൾ എടുക്കുകയാണെങ്കിൽ പോലും വളരെ രസമുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് ഫിലിമാണെങ്കിൽ പോലും അതിനകത്തും ആ മെയിൽ ക്യാരക്ടറിൻ്റെ ഒരു ജസ്റ്റിഫിക്കേഷനിലേക്കാണ് അവസാന സിനിമ വരുന്നത്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. അപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഈ കം നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയമായിട്ട് സംബന്ധിച്ച ഒരു പ്രശ്നത്തെ നമ്മൾ കുറച്ചുകൂടി ഒന്ന് ഷാർപ്പായിട്ട് നോക്കുകയാണെങ്കിൽ താരങ്ങളുടെ ആധിപത്യത്തെ, the hegemony of the stars, സ്റ്റാർസിനെ തന്നെയാണ് ഇവിടെ പോയിന്റ് ചെയ്യുന്നത്. അത് പ്രേം നസീറിൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു, സത്യൻ്റെ കാലഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ സത്യനും പ്രേം നസീറും ഇത്തരത്തിലുള്ള ഒരു ആധിപത്യ സ്വരൂപങ്ങളായിട്ട് ഒരു സ്റ്റാർ ക്യാപിറ്റലിസ്റ്റായിട്ട് മാറിയിരുന്നില്ല അവർ. അന്ന് ഇൻഡസ്ട്രി ക്യാപിറ്റലിസ്റ്റുകളുണ്ട്, ആ ക്യാപിറ്റലിസ്റ്റുകളാണ് ഇവരെ ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ സ്റ്റാർ തന്നെ ഒരു ക്യാപിറ്റലിസ്റ്റായിട്ട് മാറുകയും സ്റ്റാർ തന്നെ പ്രൊഡക്ഷൻ കമ്പനി തുടങ്ങുകയും സ്റ്റാർ തന്നെ ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുകയും ചെയ്യുന്ന സമയത്ത് ഗ്രാംഷി പറയുന്ന പോലെ പ്രത്യേക രീതിയിലുള്ള ഒരു സാംസ്കാരിക അധീശത്വം, അവരുടേതായ ഒരു സാംസ്കാരിക അധീശത്വം എല്ലായിടത്തും ഉണ്ട്. അങ്ങനെ വളരെ ഇൻവിസിബിളായിട്ടുള്ള കിടന്നിരുന്ന ഒരു സ്റ്റാർ പവറിനെ, ഇൻവിസിബിളായിട്ട് കിടന്ന ഒരു, വേണമെങ്കിൽ അതിനൊരു നെഗറ്റീവ് സ്റ്റാർ പവർ എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു പെനോപ്റ്റിക്കോൺ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ പല ചലച്ചിത്രങ്ങളും കാണുമ്പം സൂപ്പർ മെഗാ സ്റ്റാറുകളുടെയൊക്കെ പേരിന് thanks കൊടുക്കാറുണ്ട്. ആ സിനിമയുമായിട്ട് ഒരു കോൺട്രിബ്യൂഷൻ അവർക്ക് കാണില്ല. പക്ഷേ എങ്കിലും അതൊരു പേടിയാണ് അതിൻ്റെ പ്രൊഡ്യൂസർക്കും ഡയറക്ടർക്കും. ദൈവത്തിൻ്റെ പടം കാണിക്കുന്നതിന് പകരം ഇവരുടെ ഒരു ചിത്രം കാണിക്കുന്ന ഒരു സംഗതിയുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സ്റ്റാർ പവർ, ആ സ്റ്റാർ പവറിനെയാണ് സത്യത്തിൽ ഈ ഡോക്യുമെൻറ്റ് ക്രിട്ടിക് ചെയ്യുന്നത്. അതാണ് എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ടത്. ഇന്ന സ്റ്റാർ എന്നൊന്നും അതിൻ്റെ അത് പറയുന്നില്ല, പേരൊന്നും വിളിച്ച് പറയുന്നില്ല. പക്ഷേ മലയാളിക്ക് വളരെ സുപരിചിതരായ താരങ്ങൾ തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഈ hema committee report തുടങ്ങുന്നതിൻ്റെ ഇത്രമാത്രം ബ്യൂട്ടിഫുള്ളായിട്ടൊരു ഡോക്യുമെൻ്റ് എഴുതാൻ പറ്റുമെന്നുള്ളത്. ഒരു സിനിമ സ്ക്രിപ്റ്റിനെ വെല്ലുന്ന രീതിയിൽ, നമുക്കൊരു സസ്പെൻസ് ത്രില്ലർ വായിക്കുന്ന രീതിയിൽ പത്തിരുന്നൂറ്റി മുപ്പത്താറ് പേജുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന് പത്ത് മുപ്പത് പേജ് കൂടി ഇനിയും വരാനുണ്ട്. മുന്നൂറ് പേജ് അടങ്ങുന്ന ഒരു വലിയൊരു ട്രീറ്റീസാണിത്. സത്യത്തിലൊരു പി എച്ച് ഡി പ്രബന്ധം പോലെ നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. കാരണം വളരെ റാഷണലൈസ് ചെയ്ത ഒറിജിനൽ സോഴ്സസ് നമ്മൾ വിളിക്കുന്ന ടെസ്റ്റിമണികളെടുത്ത് നീണ്ട പത്ത് മണിക്കൂറോളം വരെ നീണ്ട സംഭാഷണങ്ങളിലൂടെയൊക്കെയാണ് ഈ ഈ ഡോക്യുമെൻ്റ് ആയി വരുന്നത്. ആ ഡോക്യുമെൻറ്റിൻ്റെ തുടക്കമെന്ന് പറയുന്നത് തന്നെ മലയാള സിനിമയ്ക്ക് ഇന്നേ വരെ ഏറ്റവും ഏറ്റവും വലിയൊരു ക്രിട്ടിക്കൽ കമൻറ്റാണെന്ന് ഞാൻ പറയും. രണ്ടായിരത്തി പതിനേഴിൽ അപ്പോയിൻറ്റ് ചെയ്തൊരു കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ പുറത്തു വരുമ്പോൾ നാം വായിക്കുന്ന ആദ്യത്തെ അതിൻ്റെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത് സ്റ്റാർസ് എന്ന് പറയുന്നത് വളരെ ഇല്യൂസറി ആണെന്നും അത് മിന്നുന്നില്ലെന്നും ഉപ്പ് പോലും മധുരിക്കും എന്നുമൊക്കെയുള്ള വളരെ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു ഇതിലേക്കാണ്. അപ്പം ഞാൻ പറഞ്ഞ ആ അതിൻ്റെ ലോജിക്ക് എന്ന് പറയുന്നത് സ്റ്റാർസ് എന്ന് പറഞ്ഞാണല്ലോ തുടങ്ങുന്നത്. പക്ഷേ സ്റ്റാർസ് എന്ന് പറഞ്ഞ് തുടങ്ങിയ ഈ സാമൂഹിക പാഠം, ഈ ആധാരം പിന്നീട് അങ്ങോട്ട് താരങ്ങളല്ലാത്ത ആൾക്കാരെയാണ് കാണിച്ചിരുന്നത്. അവരുടെ ജീവിതത്തിലേക്കാണ് പോകുന്നത്. ക്യാമറ തിരിച്ചു വെച്ചത് സ്റ്റാർസിലേക്കാണെങ്കിലും പിന്നീട് ഈ ക്യാമറ, ഈ hema committee report ഇൻ്റെ ക്യാമറ പോകുന്നത് മെയിൻലി ജൂനിയർ ആർട്ടിസ്റ്റുകളിലേക്കാണ്. സ്ത്രീകളുടെ കാര്യം കൂടുതലും ഫോക്കസ് ചെയ്ത് പറയുന്നുണ്ടെങ്കിലും അതിൽ പുരുഷന്മാരുടെ കാര്യങ്ങളുമുണ്ട്. നമ്മളതിനെ ഒരു വിമൻസ് ഇഷ്യൂ മാത്രമായിട്ട് എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സബാൾട്ടണായിട്ടുള്ള ക്ലാസ്സസിൻ്റെ അവരെങ്ങനെ മെരുക്കപ്പെടുന്നു, അവർക്ക് മൂത്രം ഒഴിക്കാൻ പോലും സാഹചര്യമില്ലാത്തൊരവസ്ഥ, ആർത്തവ സമയത്ത് പോലും ബുദ്ധിമുട്ടി മൂത്രമൊഴിക്കാതെ അത് പിടിച്ചു നിർത്തി ഈ പറയുന്ന നേരത്തെ പറഞ്ഞ താരങ്ങൾക്കൊപ്പം നൃത്തം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകളുടെ കരയുന്ന മുഖം അല്ലെങ്കിൽ കരയുന്ന കലങ്ങി മറിഞ്ഞ കണ്ണുകൾ നമുക്ക് കാണാൻ പറ്റുന്നില്ല. കാര്യം ക്യാമറ അത് ഒളിപ്പിച്ച് വെച്ച് വെച്ചിരിക്കുകയാണ്. നാം കാണുന്നത് മെയിനായിട്ട് ഡാൻസ് ചെയ്യുന്ന രണ്ട്, ഒരു ഹീറോയും ഹീറോയിനെ മാത്രമാണ്. ഹീറോ സെൻട്രിക് ആയിട്ടുള്ള ഒരു സിനിമയിൽ നിന്നും സിനിമയുടെ യഥാർത്ഥ ലോകത്തിലേക്ക് നമ്മളെ ഒന്ന് കൊണ്ടുപോകുന്ന, ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു ഡോക്യുമെൻ്റാണിത്. ശരിക്കും ലൂസ് ഇറിഗറെ പറയുന്നത് പോലെയുള്ള ഒരു ഫാലോസെൻട്രിസം മലയാള സിനിമയിലുണ്ട്. ഞാനിതിനെ ഒരു പുല്ലിംഗ വാഴ്ചയെന്ന് തന്നെ വിളിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പുല്ലിംഗ വാഴ്ചയാണ്. സ്ത്രീലിംഗത്തെ അതിനകത്ത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നില്ല. ഇതിന് ഏറ്റവും പ്രധാന സംഗതി എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഒരു താര രാജാക്കന്മാരെന്ന് പറയുന്ന ആൾക്കാരെ ഒന്നുമല്ല ക്രിട്ടിസൈസ് ചെയ്യേണ്ടത്. നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു ക്യാപിറ്റലിസ്റ്റ് സിനിമാ വ്യവസായം വെറും കച്ചവടമായിട്ട് മാറുന്ന സമയത്ത് മോളിവുഡ് എന്ന് പറയുന്ന ഒരു ഫോർമേഷൻ, മോളിവുഡ് എന്ന് പറയുന്ന ഒരു റൂബ്രിക്കിലാണ് ഈ കാര്യങ്ങളെ കാണേണ്ടത്. കാര്യം മോളിവുഡിൻ്റെ റൂബ്രിക്കിനകത്ത് നിൽക്കുന്ന ഒരു ആജ്ഞയുടെ സ്വഭാവം, ഒരു ഒരു രാജാവ് രാജവാഴ്ചയിലെന്നോണം മറ്റ് താരങ്ങളെയും മറ്റ് നടന്മാരെയും നടീ നടന്മാരെയും കലാകാരന്മാരെയും കലാകാരികളെയും ഒക്കെ ഏത് സമയത്തും വീക്ഷിക്കുന്ന ഈ സ്റ്റാറിൻ്റെ കണ്ണുകൾ, അതിലേക്കാണ് ഈ ക്യാമറ സത്യത്തിൽ ഹേമ കമ്മിറ്റി ക്യാമറ തിരിച്ചു വെച്ചിരിക്കുന്നത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞ ഇമേജ് ട്രാപ്പ് എന്ന് പറഞ്ഞത്. ആ ഇമേജ് ട്രാപ്പിൻ്റെ ഞെട്ടലാണ്. നമ്മളിപ്പോൾ നാളെ സിനിമ കാണും, ഒരു ഒരു മാസം കഴിഞ്ഞോ അല്ലെ ഒന്നര മാസം കഴിഞ്ഞോ സിനിമ കാണും. എനിക്കോ മളവിക്കോ വേണ്ടിയല്ല സിനിമ നിർമ്മിക്കുന്നത്. സിനിമ നിർമ്മിക്കുന്നത് സാധാരണ ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് ഏതൊരു സാമൂഹിക ശ്രേണിയിൽപ്പെട്ട ആളാണെങ്കിലും സിനിമ എൻജോയ് ചെയ്തതിനെ ഇനിയും കാണും. പക്ഷേ ഒറ്റ കാര്യമുണ്ട്, there is A departure. ഇന്നിവിടെ ഒരു വലിയൊരു ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്. ആ ബ്രേക്ക് ഗവൺമെൻറ് അല്ലെങ്കിൽ നിയമനിർമ്മാണം നടത്തേണ്ട ഏജൻസികൾ ഏറ്റെടുക്കുന്നുണ്ടോ എന്നാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് പോകുന്നത് അതാണ് അതിലാണ് എൻ്റെ ശ്രദ്ധ. ഏത് രീതിയിലാണ് ഇവിടുത്തെ സേവന വേതന വ്യവസ്ഥകളെ പരിഷ്കരിക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഈ സ്റ്റാർ പവറിൻ്റെ ഒരു ഡിക്റ്റാറ്റ് അതിനെ ഒന്ന് കണ്ടെയ്ൻ ചെയ്യാൻ പോകുന്നത്, ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർവെൻഷനിലേക്ക്, പോസിറ്റീവായിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവിൻ്റെ ഇൻ്റർവെൻഷൻസിലേക്കാണ് ഞാൻ സത്യത്തിൽ ഇപ്പോൾ നോക്കിയിരിക്കുന്നത്.